ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച ദിവസം, അതായത് നാളെ നമ്മൾ ചെയ്യേണ്ടത് പൂജയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതിനു മുൻപേ ഭഗവാന്റെ നാമത്തിൽ എനിക്ക് എല്ലാവരോടും ഒരായിരം നന്ദി പറയാനുണ്ട്. കാരണം നമ്മുടെ ചാനലിൽ ഇന്ന് അൻപതിനായിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ആറുമാസം പൂർത്തിയായിട്ടില്ല. ഈ ആറുമാസത്തിനുള്ളിൽ തന്നെ ഭഗവാൻ എനിക്ക് അൻപതിനായിരം പേരെ കൊണ്ടു തന്നിരിക്കുകയാണ്. എൻ്റെ മുരുക ഭഗവാനോടാണ് എനിക്കിതിനാദ്യത്തെ നന്ദി പറയാനുള്ളത്. ഭഗവാനാണ് ഇത്രയും ആൾക്കാരെ ഇതിലോട്ട് കൂട്ടിയത്, അല്ലാതെ ഒരിക്കലും എൻ്റെ ഒരു കഴിവ് കൊണ്ടാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം അത്രയ്ക്കുള്ള ഒന്നും തന്നെ എനിക്കില്ല എന്നുള്ളത് എനിക്കറിയാം. നൂറ് പേരെങ്കിലും കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുടങ്ങിയ ഒരു ചാനലാണിത്. ഓരോ മിനിറ്റിലും ഓരോ ശ്വാസത്തിലും, എന്തിനേറെ പറയുന്നു, ഓരോ സെക്കൻഡിലും എൻ്റെ ഭഗവാൻ എന്നെ മുൻപിൽ നിന്ന് നയിച്ച് നയിച്ച് ഇന്ന് ഇത്രയും ആൾക്കാരായിരിക്കുകയാണ്. എനിക്ക് എല്ലാവരോടും ഓരോരുത്തരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങളൊക്കെ ഇത് കാണുന്നുണ്ട്, നിങ്ങളൊക്കെ പൂജകൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഫലവും കിട്ടുന്നുണ്ട്, അതെന്നോട് പറയുന്നുമുണ്ട്. ഇതൊക്കെ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഒന്ന് തന്നെയാണ്. കാർത്തികേയം എന്ന് പറയുന്ന ഈ ചാനൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ആ കാർത്തികേയൻ മാത്രം സ്വന്തമായിട്ടുള്ളതാണ്. എൻ്റെ ഈ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ടും കൂടി പങ്കുവെക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഓരോ വ്യക്തികൾക്കും ഓരോ വ്യക്തികൾക്കും ഞാൻ എൻ്റെ ഭഗവാന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയും സന്തോഷവും ഒക്കെയുണ്ട്. എല്ലാവരെയും ഭഗവാൻ ഒരുപാട് സന്തോഷങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഈ ആ ഒരു സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും തുടർന്നും എല്ലാവരും ഇതുപോലെ തന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ പോകണം. ചാനൽ ഇടുന്നതൊക്കെ കാണണം, കണ്ടാൽ മാത്രം പോരാ, അത് ചെയ്യാനും ശ്രമിക്കണം. എല്ലാവരും എനിക്ക് ഒരുപാട് സ്നേഹമുള്ള അമ്മമാരെയും ചേച്ചിമാരെയും അനിയത്തിമാരെയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഭഗവാന്റെ കരുണ കൊണ്ട് തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നാളത്തെ ദിവസം വളരെ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം നാളെ വെള്ളിയാഴ്ചയാണ്, മിഥുന മാസത്തിലെ മുപ്പട്ട് വെള്ളിയാണ്, അതേപോലെ രേവതി നക്ഷത്രവും കൂടിയിട്ടാണ്. നിങ്ങൾക്ക് ഞാൻ ഇതിനു മുൻപ് തന്നെ രേവതി നക്ഷത്ര ലക്ഷ്മി pooja എങ്ങനെ ചെയ്യണം, ആ ലക്ഷ്മി pooja ചെയ്താലുള്ള ഗുണങ്ങൾ എന്താണ് എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ ലൈഫിൽ വളരെ ഒരുപാട് നല്ല ഫലങ്ങൾ നൽകിയിട്ടുള്ള ഒന്നാണ് ഈ ഒരു രേവതി നക്ഷത്ര ലക്ഷ്മി pooja എന്ന് പറയുന്നത്. lekshmideviക്ക് വെള്ളിയാഴ്ചകളിൽ സമർപ്പിക്കേണ്ടുന്ന കാര്യത്തിനെ പറ്റി ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത് പോലെ തന്നെയാണ് ഈ ഒരു ലക്ഷ്മി പൂജയും. ഇന്ന് വരെ നിങ്ങൾ ആരും ഈ ഒരു ലക്ഷ്മി pooja ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു pooja ചെയ്യാനായിട്ട് ശ്രമിക്കണം. ശ്രമിക്കണം എന്നല്ല, ചെയ്യണം.
കാരണം വളരെ അപൂർവമായി മാത്രമേ ഇങ്ങനെയൊരു കോമ്പിനേഷനൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതായത് വെള്ളിയാഴ്ചയും രേവതി നക്ഷത്രവും മുപ്പെട്ട് വെള്ളിയും എല്ലാം കൂടിയിട്ട് ഒന്നിച്ച് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനിയിപ്പോ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ എപ്പോ വരുമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നാളെ നിങ്ങളിത് ചെയ്യണം. ഇത് ചെയ്താൽ ഡെഫിനറ്റ്ലി നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാവും. പണയം വെച്ചിരിക്കുന്ന സ്വർണം എടുക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ കിട്ടാത്ത കടങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മൾ ചെയ്യുന്ന ജോലിയിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും പുരോഗതി ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്ന വളരെ നല്ലൊരു പൂജയാണിത്. അപ്പം ഈ ഒരു പൂജ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചും തരുന്നുണ്ട്. ഞാൻ ഇന്നാളിൽ ഇത് പറഞ്ഞപ്പം നിങ്ങളുമായിട്ട് ഞാനിത് പങ്കുവെച്ചു എന്നതിനപ്പുറത്തേക്ക് ഞാനിത് ചെയ്ത് കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഈ പ്രാവശ്യം ഞാൻ നിങ്ങളെ ഇത് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്കിതിന് വേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം തന്നെ പറയാം. ഒരു വാഴയില വേണം. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ വാഴയില ഇല്ല, അബ്രോഡൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നത്, വാഴയില കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ബ്രാസിന്റെ പ്ലേറ്റ് എടുക്കാം. വെള്ളി ഉണ്ടെങ്കിൽ സിൽവർ, അതായത് സിൽവറിന്റെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ സിൽവറിന്റെ എടുക്കാം. പിന്നെ വേണ്ടത് പച്ചരിയാണ്, ഒരു പിടി പച്ചരി. പിന്നെ വേണ്ടത് നാല് കുന്നിക്കുരുവാണ്. കുന്നിക്കുരു അല്ലെങ്കിൽ പവിഴം. പവിഴത്തിനാണ് ഇവിടെ ഏറ്റവും നല്ല ഫലം നമുക്ക് ലഭിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു താമരപ്പൂവാണ്. നല്ല ഒരു താമരപ്പൂ നോക്കി വാങ്ങിക്കണം. താമരപ്പൂ ഇനി നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറയുന്നവർക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു റോസാപ്പൂ എടുക്കാമെന്ന്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പം ചെയ്യുന്നത് വെള്ളിയുടെ ഒരു താമരപ്പൂ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതാണ് കുറച്ചും കൂടി എളുപ്പമെന്ന് തോന്നിയത് കൊണ്ട് അത് അതുകൊണ്ടാണ് ഞാനിപ്പോൾ പൂജ ചെയ്ത്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വെള്ളിയിലുള്ള ഒരു താമരപ്പൂ മേടിക്കാം. പിന്നെ വേണ്ടത് നിങ്ങളുടെ കയ്യിലുള്ള സ്വർണമാണ്. സ്വർണം നിങ്ങൾക്ക് എന്താണെങ്കിലും എടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം മുഴുവൻ യൂസ് ചെയ്യാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഒരു മുക്കൂത്തി വലിപ്പത്തിനാണെങ്കിലും ഒരല്പം സ്വർണം എടുത്താൽ മതിയാകും. ഇനി ഇത് നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഞാൻ ദാ ഇവിടെ വാഴയിലേക്ക് പകരം ഇതുപോലെ ഒരു സിൽവർ ബൗളാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിറയെ പച്ചരി ഇട്ടിട്ട് ഒരു പീഠത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നാല് കുന്നിക്കുരു ഇടാം. മഞ്ചാടിക്കുരു പോലെ ഇരിക്കുന്ന കറുത്ത പുള്ളിയുള്ള കുന്നിക്കുരു നാലെണ്ണം ഇട്ടതിന് ശേഷം ഇതേപോലെ ഞാൻ പറഞ്ഞു സിൽവറിന്റെ താമരയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ആ ഒരു താമരപ്പൂവ് നമുക്ക് വെക്കാം. പച്ചരിക്ക് മുകളിൽ വേണം നമ്മൾ കുന്നിക്കുരു വെക്കാനായിട്ട്. എന്നിട്ട് താമരപ്പൂ വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള സ്വർണം അത് എന്താണെങ്കിലും അത് ഈ ഒരു താമരപ്പൂവിന്റെ സെന്ററിലായിട്ട് നമ്മളിവിടെ വെക്കുകയാണ്. അതായത് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്, നിങ്ങളോട് ഞാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, പച്ചരിക്ക് ആകർഷണ ശക്തി വളരെയധികം കൂടുതലാണ്. ചന്ദ്രനാണ് ഇവിടെ പച്ചരി. അത് നീര്, അതായത് വെള്ളത്തിന്റെ മറ്റൊരു രൂപമാണ്. താമര എന്ന് പറയുന്നത് പൂയം നക്ഷത്രത്തിന്റെ കോലമാണ്. മഹാലക്ഷ്മി ദേവി വസിക്കുന്ന സ്ഥലം. അതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചിരിക്കുന്ന സ്വർണമാണ് ഇവിടെ മഹാലക്ഷ്മിയായി നമ്മൾ കണ്ട് പൂജ ചെയ്യുന്നത്.
ഈ ഒരു കാര്യം നമ്മൾ കിഴക്കോട്ട് ഫേസ് ചെയ്ത് വേണം വെക്കാൻ. എന്നിട്ട് നമ്മൾ വടക്ക് നോക്കിയിരുന്ന് വേണം ഈ ഒരു പൂജ ചെയ്യുവാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ഇരട്ട മീനിനെ നമ്മൾ വരയ്ക്കണം. അതായത് ഈ വെച്ചിരിക്കുന്ന ഈ ഒരു മഹാലക്ഷ്മി സങ്കല്പത്തിന് മുൻപിലായിട്ട് വേണം നമ്മൾ ഇരട്ട മീനെ വരയ്ക്കാൻ. അതായത് പച്ചരിപ്പൊടിയിൽ മഞ്ഞൾപ്പൊടിയും പച്ചക്കർപ്പൂരവും ഇട്ട് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ, അതുമല്ലെങ്കിൽ ശുദ്ധമായ ജലം കൊണ്ട് നമുക്കിവിടെ മാക്കോലം വരയ്ക്കാം. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാനിവിടെ വരച്ചിരിക്കുന്നത്. ഈ മൂന്ന് കോലങ്ങളും ഞാൻ ആക്ച്വലി ഡെയിലി വരയ്ക്കുന്നതാണ്. ഇത് ഐശ്വര്യ കോലം, പിന്നെ ഒന്ന് താമരപ്പൂവാണ്, എട്ടിതളുകളുള്ള. ഇത് മഞ്ഞൾപ്പൊടിയിൽ ഈ മഞ്ഞ കളർ തടിയിൽ തന്നെ വരച്ചതുകൊണ്ടാണ് കാണാത്തത്. എട്ടിതളുകളുള്ള താമരപ്പൂ. പിന്നെയുള്ളത് ഞാൻ ഈ പറഞ്ഞ ഇരട്ടമീൻ. അതായത് ഇരട്ടമീൻ എന്ന് പറയുന്നത് രേവതി നക്ഷത്രത്തിന്റെ കോലമാണ്. ശുക്രഭഗവാൻ ഉച്ചമടയുന്നതാണ് ഈ ഒരു രേവതി നക്ഷത്രം എന്ന് പറയുന്നത്. അതുമാത്രവുമല്ല, മഹാലക്ഷ്മിക്കുള്ള അഷ്ടവ അഷ്ടമംഗല്യ വസ്തുക്കൾ ഒന്നിൽ പെടുന്നതാണ് ഈ ഒരു ഇരട്ടമീൻ. ഇതിന് ധനത്തെ ആകർഷിക്കാൻ വളരെയധികം കഴിവുണ്ട്. രണ്ട് മീനായിട്ട് വേണം നമ്മളിത് വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് കാണിച്ചിരിക്കുന്നത് പോലെ മുകളിലോട്ടും താഴോട്ടുമായിട്ടോ അല്ലെങ്കിൽ രണ്ട് മീനിൻ്റെയും തല ഒരുപോലെ വാല് താഴോട്ടും അങ്ങനെയായിട്ടും വരയ്ക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്. അങ്ങനെ വരച്ചതിന് ശേഷം നമ്മൾ വടക്കോട്ട് ഫേസ് ചെയ്തിരുന്ന് ഈ നടുക്ക് വെച്ചിരിക്കുന്ന സ്വർണമാണ് ഇവിടെ മഹാലക്ഷ്മി. അപ്പോൾ ആ മഹാലക്ഷ്മിയെ വേണം നമ്മളിവിടെ പൂജിക്കാനായിട്ട്. അതായത് ഒന്നുകിൽ നിങ്ങൾക്ക് പവിഴമല്ലി കിട്ടുമെങ്കിൽ പവിഴമല്ലി എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മുല്ലപ്പൂ എടുക്കാം. എനിക്കിവിടെ പൂ കിട്ടുന്ന അനുസരിച്ചാണ് ഞാൻ എടുക്കുന്നത്. ഇപ്രാവശ്യം ഇവിടെ റോസപ്പൂവും ഈ ഒരു ഫ്ലവറുമാണ് എടുത്തിരിക്കുന്നത്. ഇതും മഹാലക്ഷ്മിക്ക് പ്രിയമുള്ളത് തന്നെയാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ പവിഴമല്ലിയും മുല്ലപ്പൂവും ഉപയോഗിക്കുന്നതാണ് നമുക്ക് നല്ല ഫലം കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് മഹാലക്ഷ്മിയുടെ നൂറ്റിയെട്ട് അഷ്ടോത്തരം ചൊല്ലിയാണ് നമ്മൾ ദേവിയെ അർച്ചന ചെയ്യുന്നത്. അതായത് ആ ഇരിക്കുന്ന നടുക്കിരിക്കുന്ന സ്വർണത്തിന് നമ്മൾ അർച്ചന ചെയ്യും. അർച്ചന ചെയ്തതിന് ശേഷം എല്ലാ പൂജകളും പോലെ ധൂപദീപ ആരതിയൊക്കെ എടുക്കണം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോടീശ്വര യോഗം കിട്ടാൻ വേണ്ടി മഹാലക്ഷ്മിക്ക് സമർപ്പിക്കേണ്ടുന്ന വസ്തുക്കൾ വസ്ത്രം, സ്വർണം, വെള്ളി, വെറ്റില, പാക്ക്, പൈസ. അപ്പം ഇതും ഞാനിവിടെ സമർപ്പിക്കും എപ്പം ഈ പൂജ ചെയ്താലും. പിന്നെയുള്ളത് നിവേദ്യമാണ്. പാൽപായസം ഉണ്ടാക്കി കുങ്കുമപ്പൂ ഇട്ടതും ഒപ്പം നട്ട്സുമാണ് ഞാനിവിടെ സമർപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അത് സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ സമർപ്പിച്ച് അതിന് ധൂപദീപ ആരതിയൊക്കെ എടുത്ത് ദേവിക്ക് നിവേദ്യ സമർപ്പണം. നിവേദ്യ സമർപ്പണമാണ് ഈ കാണിച്ചിരിക്കുന്നത്. പഞ്ചപാത്രത്തിൽ സ്പൂണിൽ വെള്ളമെടുത്ത് മൂന്ന് പ്രാവശ്യം ചുറ്റി ദേവിക്ക് സമർപ്പിക്കുക. ഇത്രയേ ഉള്ളൂ ഈ ഒരു pooja. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഈ pooja ചെയ്തതിന് ശേഷം ഒരു റെഡ് കളറിലെ തുണി എടുക്കുക. അത് പട്ടുവസ്ത്രമാണെങ്കിൽ അതീവ ശുഭകരമാണ്. കാരണം പട്ടിന് ദൈവത്തെ ആകർഷിക്കാനുള്ള ശക്തിയുണ്ട്. അതുപോലെ തന്നെ പട്ടിൽ എന്താണോ വെക്കുന്നത് അതിനെ ആകർഷിക്കാനും കഴിവുണ്ട്. ഇനി പട്ടില്ല എന്നും പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. സാധാരണ ഒരു കോട്ടൺ റെഡ് കളർ ക്ലോത്ത് എടുക്കുക. അതിലേക്ക് പച്ചക്കർപ്പൂരവും കുറച്ച് ഏലക്കായും വെച്ച് ഈ സ്വർണവും കൂടി വെച്ചിട്ട് നമ്മൾ പൈസ വെക്കുന്നിടത്തോ സ്വർണം കൊണ്ട് വെക്കുന്നിടത്തോ ആ ഒരു കിഴി കൊണ്ട് വെക്കുക. ഇതിന് നമ്മുടെ വീട്ടിലോട്ട് ധനത്തെ ആകർഷിക്കാനും നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സിൽ ഒരുപാട് ഇൻകം വരാനും ഒക്കെ നമ്മളെ സഹായിക്കും. അതായത് ധനം അല്ലെങ്കിൽ സ്വർണം നമ്മുടെ വീട്ടിൽ കൂടിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. എല്ലാ മാസവും വരുന്ന രേവതി നക്ഷത്രം വരുമ്പം ആ കിഴിയിൽ നിന്നും ആ സ്വർണം എടുക്കാം, നമുക്ക് പൂജയ്ക്കായിട്ട് വെക്കാം. അതിനുശേഷം വീണ്ടും ആ പച്ചക്കർപ്പൂരവും ഏലക്കായുടെ ഒപ്പം തന്നെ കിഴി കെട്ടി തിരിച്ചു വെക്കാവുന്നതാണ്. നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. എനിക്ക് വളരെ നല്ല ഫലം തന്നെ തന്ന ഒരു പൂജയാണ് ഇതെന്ന് പറയുന്നത്. ഞാൻ നിങ്ങളോട് എല്ലാ പ്രാവശ്യവും രേവതി നക്ഷത്രം വരുമ്പോൾ പറയാറുണ്ട്. ഇതിനു മുൻപും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും നാളുമായിട്ടും ഈ pooja ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിത് നാളത്തെ ദിവസം ചെയ്തു നോക്കണം. നാളത്തെ ദിവസം എല്ലാം കൊണ്ടും ഇത് തുടങ്ങാനും ശുഭകരമാണ്. രേവതി നക്ഷത്രം വരുമ്പം നമുക്ക് ഈ പറയുന്ന ശുക്രഹോരയൊന്നും നോക്കേണ്ടുന്ന ആവശ്യമില്ല. നിങ്ങൾക്ക് രേവതി നക്ഷത്രം എപ്പോൾ മുതൽ എപ്പോൾ വരെയുണ്ടോ ആ ഒരു സമയം തന്നെ നമുക്കിത് ചെയ്ത് തീർക്കാവുന്നതാണ്. നാളെ ഇപ്പം വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇത് ശുക്രഹോരയിൽ ചെയ്യുന്നത് ഏറ്റവും നല്ലതുമാണ്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നു ആ ഒരു സമയത്ത് ചെയ്യാം. നാളെ രേവതി നക്ഷത്രം ആരംഭിക്കുന്നത് ഇന്ന് രാത്രി, അതായത് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴോട് കൂടിയിട്ടാണ് രേവതി നക്ഷത്രം ആരംഭിക്കുന്നത്. അവസാനിക്കുന്നത് നാളെ വെള്ളിയാഴ്ച രാത്രി ഒൻപത് പതിനേഴോട് കൂടിയിട്ടാണ്. അതായത് ആ ഒരു രാത്രിയിലത്തെ ശുക്രഹോര അവസാനിക്കുന്നതോടുകൂടി രേവതി നക്ഷത്രവും അവസാനിക്കും. അപ്പം ഈ ഒരു സമയത്തിനിടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു pooja ചെയ്യാവുന്നതാണ്. നല്ല ഫലങ്ങൾ തന്നെ കിട്ടും. എല്ലാവരും ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.